എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മാള ഹോളി ഗ്രേസിൽ സ്റ്റോഗോ ആൻഡ് ടെക് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മുൻ ഇന്ത്യൻ അംബാസിഡർ ടി.പി. ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നുമായി 2000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തിരഞ്ഞെടുത്ത 100 പ്രൊജക്ടുകൾ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ പ്രദർശിപ്പിച്ചു. പ്രൊജക്ടുകൾ പ്രത്യേക ജൂറി വിലയിരുത്തി. പാനൽ ചർച്ചകൾ, സെമിനാറുകൾ എന്നിവയും നടന്നു. ചടങ്ങിൽ Holy Grace Group of Institutions Director Sani Edattukaran അധ്യക്ഷത വഹിച്ചു. Central Institute of Petrochemicals and Technology Director Doctor K A. Rajesh മുഖ്യപ്രഭാഷണം നടത്തി. Holy Grace general secretary Benny John Ainickal, സ്റ്റോഗോ founder director Jayesh Sebastian, doctor M G. Gireesan, academic director professor A S. Chandrakanta എന്നിവർ സംസാരിച്ചു.
രണ്ടാമത്തെ ദിവസം നാളെയാണ്, 3-ാം തീയതി. നാളെ സിബി മലയിൽ, സിനിമാ സംവിധായകൻ സിബി മലയിലുണ്ട്. റിട്ടയർഡ് IPS officer നമ്മുടെ ആരാണ്, ഋഷിരാജ് സിംഗ്, പിന്നെ വിദേശകാര്യ വിദഗ്ധൻ ടി.പി. ശ്രീനിവാസൻ, അങ്ങനെ നിരവധി പ്രമുഖരാണ് നാളെ എത്തുന്നത്. നാളെയാണ് സ്റ്റോഗോ ഫെസ്റ്റിന്റെ സമാപനം. ഇന്ന് വളരെ വിജയകരമായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി.